ഒരു തട്ട്.
ഇത് ഒരു തട്ട്, ഇത് രണ്ട് തട്ട്, ഇത് മൂന്ന് തട്ട്, ഇത് അടിയിൽ നിന്ന് പൊട്ടി മുളച്ചത്.
ആ, ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rincy Johnson, Rincy's kitchen and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയത്ത് വൈക്കം വടയാർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അവിടെ ഞാൻ ഇന്ന് മഴയൊക്കെ പെയ്തല്ലോ അല്ലേ? എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയോ? അപ്പം നമുക്ക് കപ്പയൊക്കെ ഒന്ന് നടണ്ടേ? അപ്പോൾ ഇന്ന് ഞാനൊരു കർഷകൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. കർഷകൻ മാത്രമല്ല, കലാകാരനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്തോഷേട്ടനാണ്. സന്തോഷേട്ടൻ്റെ കൃഷി രീതി മൂന്ന് രീതിയിൽ നമുക്ക് കപ്പ എങ്ങനെ നട്ടാൽ ഏത് രീതിയിൽ നല്ല രീതിയിൽ എങ്ങനെ വിളവുണ്ടാക്കാം എന്നുള്ളത് നമുക്ക് സന്തോഷേട്ടൻ കാണിച്ചു തരും. നമസ്കാരം സന്തോഷേട്ടാ.
നമസ്കാരം, നമസ്കാരം.
അപ്പം സന്തോഷേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ സുഹൃത്താണ്. നമ്മൾ ഫ്ലവേഴ്സിൻ്റെ യാത്രയിൽ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ആളാണ്. അപ്പം ദാണ്ടതേ ഇപ്പോൾ പുള്ളിയുടെ പുതിയ പുതിയ വെറൈറ്റി കൃഷി രീതികളാണ്. അപ്പം ഇന്ന് കപ്പ കൃഷി എങ്ങനെയാണ് സന്തോഷേട്ടാ ഈ ഒരുപാട് വിളവെടുക്കാൻ പരുവത്തിൽ നമുക്ക് കപ്പ കൃഷി, സന്തോഷേട്ടൻ്റെ പുതിയ ഐഡിയാസ് ഒന്ന് പറഞ്ഞേ.
കപ്പ കൃഷി, അത് ഈ കപ്പ കൃഷി എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് രീതികളിലുണ്ട്. അതായത് നമ്മൾ ചെയ്യേണ്ട പോലെ ചെയ്ത് ആവശ്യത്തിന് വെള്ളവും വളവും നമ്മൾ കൊടുത്താൽ നല്ല വിളവ് കിട്ടുമെന്നുള്ളതാണ് സത്യം.
അതെ അതെ.
പക്ഷേ അതിനാരും തന്നെ അങ്ങനെ തയ്യാറാകുന്നില്ല. കാരണം ഇപ്പം നമ്മൾ ഒരു കപ്പത്തണ്ടിങ്ങനെ കുത്തി നിർത്തി, അതായത് നീളത്തിലുള്ളൊരു കപ്പത്തണ്ട് നിർത്തിയിട്ട് അതിൻ്റെ ഒരു സൈഡ് നമ്മളിങ്ങനെ ചെത്തിക്കളഞ്ഞിട്ട് കമിഴ്ത്തി നടുന്നൊരു രീതിയുണ്ട്. അത് കമിഴ്ത്തി നടുമ്പോഴും എന്ന് പറയുന്നത് നല്ല രീതിയിൽ വാരം കോരണം.
ആ,
വാരം കോരിയിട്ട് നമ്മൾ ആ ഒരു സൈഡ് നമ്മൾ ചെത്തിക്കളയണം.
നമുക്ക് ഈ പറയുന്നതിനെക്കാട്ടി നല്ല നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ?
അല്ല, നമ്മളൊന്ന് പറഞ്ഞിട്ട് കാണിക്കുമ്പോഴാണെങ്കിൽ എല്ലാവർക്കും എളുപ്പം മനസ്സിലാകും.
ആ, ഓക്കെ ഓക്കെ, എല്ലാവർക്കും മനസ്സിലാവുക. Okay okay.
എന്നിട്ട് ഇങ്ങനെ ചെത്തിക്കളഞ്ഞിട്ട് അത് ആ വാരത്തിനകത്ത് ഇങ്ങനെ കമിഴ്ത്തി വെക്കുക.
ആ
എന്നിട്ട് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കേടുകൾ വരാണ്ടിരിക്കാനാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത്.
ആ ആ ആ
കുറച്ച് ചാരമൊക്കെ ഇട്ടിട്ട് രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ മണ്ണ് തട്ടിയിടണം.
ആ
മണ്ണ് തട്ടി ഇട്ടിട്ട് ഇടുമ്പോഴത്തേക്ക് ഒരു 10-30 തൈകൾ അതിനകത്ത് ഉണ്ടാകും, അതിൻ്റെ ചെടികൾ.
ആ ആ ആ
അതിൽ നിന്ന് നല്ല തൈകൾ നോക്കി നിർത്തിയിട്ട് ഒരു 6ഓ 8ഓ എണ്ണം നിർത്തിയിട്ട് ബാക്കി നമ്മൾ ഒടിച്ച് കളയണം.
ആ ബാക്കി ഒടിച്ചു കളയാ. ആ ആ
ഇല്ലെങ്കിൽ കാറ്റ് പിടിക്കാൻ എളുപ്പമുണ്ട്. അത് ഏകദേശം ഒരു മാസം 2 മാസമൊക്കെ ആകുമ്പം തൈ ഇത്ര ആകും.
ആ
അപ്പം പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ രണ്ട് സൈഡിൽ നിന്നും മണ്ണ് വെട്ടി കൂട്ടണം.
മണ്ണ് വെട്ടിയിടണം. ആ ആ ആ
ഒരു കാറ്റത്തും മറിഞ്ഞു പോകരുത്. പിന്നെ എലിശല്യം ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് മഞ്ഞൾ നട്ട് കൊടുക്കുന്നത് നല്ലതാണ്.
ഓക്കെ.
അപ്പം നമ്മൾ എങ്ങനെയാണ് ആ കപ്പക്കോലിൻ്റെ ഇത് ചെയ്യണം നോക്കാം.
ആ ആ
തൊലി കളയുന്നത് ഇതാണ് ഞാൻ വാരം കോരിയിരിക്കുന്നത് കണ്ടോ, വാരം കോരിയിരിക്കുന്നത്.
ഓക്കെ. നടുമ്പോൾ ഇത്രയും മണ്ണ് മതി.
അല്ല, നടുമ്പോൾ ഇത്രയും മതി. പിന്നെ നമ്മൾ മണ്ണ് വെട്ടിക്കോട്ടും കണ്ടോ, അവിടെ തൊട്ട് ഇവിടെ തൊട്ട്
മണ്ണ് വെട്ടിക്കൊണ്ടിരിക്കണം, വളരുന്നതനുസരിച്ച്, വേരോടുന്നതനുസരിച്ച് മണ്ണ് വെട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കണം.
മണ്ണ് വെട്ടിക്കൊണ്ടിരിക്കണം, വളം ഇട്ട് കൊടുക്കണം.
ഇത് എത്ര ശരിക്കും പറഞ്ഞാൽ എത്ര മുട്ടുണ്ട്?
ഇതൊരു 5 അടി പൊക്കമുണ്ട്, 5 അടി പൊക്കമുണ്ട്.
5 അടി പൊക്കത്തിലുണ്ട്. ഓക്കെ. ആ
അത് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരിച്ച് എടുക്കാം.
ആ
ഇനി നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത് നമ്മൾ ഒരു സൈഡ് ഇതൊക്കെ ചെത്തിക്കളയുക.
ആ
ഇപ്പോൾ നമ്മൾ ചെത്തി കളഞ്ഞു.
ആ
ഇനി നമ്മൾ നടുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിതിങ്ങനെ ഇങ്ങനെ കമിഴ്ത്തി വെക്കണം.
ആ ഉം
കണ്ടാ, ഇങ്ങനെ കമിഴ്ത്തി വെക്കണം.
ഉം ആ
ഇത്രയും താന്നിരുന്നാൽ മതി. ഒരു അല്പം കൂടി താന്നിരുന്നാൽ കുഴപ്പമില്ല, കാരണം മണ്ണ് അതിൻ്റെ മുകളിൽ വരാനുള്ള. ഞാൻ കാണിച്ചു തരാം.
ആ
ഓക്കെ, ഇത് മതി.
ഉം ഉം
ഇനി നമ്മൾ ഈ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാരം
ആ ആ ചാരം. ഉം
ഇത്ര ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ മൂടണം.
ആ
ഒരുപാട് മണ്ണ് മുകളിലേക്ക് ഇടണ്ട,
ആ ഇത്ര പരിപാടിയേ ഉള്ളൂ.
ഇത്ര പരിപാടിയുള്ളൂ.
കിളുത്ത് വന്നു കഴിയുമ്പം കരുത്തുള്ളതിനെ നിർത്തി ബാക്കി ഒടിച്ചു കളയുക.
ഒടിച്ചു കളയണം. ആ ഒരു അതെ അതെ, മണ്ണ് വെട്ടിക്കൊണ്ടിരിക്കുക.
മണ്ണ് വെട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുക. ആ
ആവശ്യത്തിന് വെള്ളവും വളവും കൊടുക്കുക.
കൊടുക്കുക. ഉം.
ഇപ്പം നമ്മൾ ഇത് ഇങ്ങനെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഈ വളം ഇടാഞ്ഞത് കേട്ടോ.
ആ ആ
അല്ലെങ്കിൽ നമ്മൾ ഈ വളമിട്ടേ ഇപ്പോൾ കാണിക്കുള്ളായിരുന്നു.
ആ ആ ആ
ഇത് നമ്മൾ നട്ടിട്ട് 2 മാസമായി. അപ്പോൾ അതിൻ്റെ കുറച്ച്
കൊമ്പൊടിക്കാറായി.
ആ കൊമ്പൊടിക്കറിയാം, നമുക്ക് ഒടിച്ചളയാം.
ഓക്കെ, കരുത്തുള്ളവരെ മാത്രം നിർത്തുക, ബാക്കിയൊക്കെ ഒടിക്കുക.
കരുത്തുള്ളവരെ മാത്രം നിർത്തുക, ബാക്കി
ഞാനൊരു ഒന്നൊന്നര ഒടി അങ്ങ് ഒടിക്കും. സന്തോഷിട്ടാ, ഒടിക്കുക കേട്ടോ.
ആ ആ നല്ലത് മാത്രം നിർത്തിയാൽ മതി.
ഞാൻ
ഒരു 10 എണ്ണം നിർത്തിയാൽ മതി, ബാക്കിയൊക്കെ പോട്ടെ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ വളരാൻ അനുവദിക്കുക.
വളം ഇട്ട് കൊടുക്കണം. മണ്ണിങ്ങനെ കപ്പ വളരുന്നതനുസരിച്ച് സൈഡിൽ നിന്ന് തട്ടിക്കൊടുത്തോണ്ടിരിക്കണം, കാറ്റ് വീഴ്ച വരാതിരിക്കുക.
അതെ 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 അതെ. ഇനി നമുക്ക് വേറൊരു മെത്തേഡ് കാണിച്ചു തരാം.
ഓക്കെ,
ഇത് ഒരു 8 ഇഞ്ച് നീളത്തിലെടുക്കണം. കണ്ടോ, 8 ഇഞ്ച് നീളത്തിലെടുത്തിട്ട് നമ്മളിതിനെ 3ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പോകണം. ഇവിടെ നമ്മളിങ്ങനെ വെട്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മളൊരു 1.5 ഇഞ്ച് മുകളിലായിട്ട് നമ്മളൊന്ന് വരയുക,
ആ സ്കിന്നങ്ങ് കളയുകയാണോ?
ആ സ്കിൻ കളയുക. ഒന്ന് ഒരു ശകലം ഗ്യാപ്പിട്ട് അതിനെടുത്ത് കളയുക.
ആ
കണ്ടോ,
ആ
അതിൻ്റെ റൂട്ട് നമ്മൾ കട്ട് ചെയ്യുന്നു.
ആ
മോതിരവളയെന്നൊക്കെ പറയാം, അധികം അങ്ങോട്ട് കളയണ്ട, ശകലം.
ആ മോതിരകളെ. ആ
ഇങ്ങനെ വീണ്ടും നമ്മളൊരു 1.5 ഇഞ്ച് ഗ്യാപ്പിട്ട് അതേപോലെ ചെയ്യും. വീണ്ടും നമ്മളൊരു 1.5 ഇഞ്ച് ഗ്യാപ്പിട്ടു.
ഇതാ ഇപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു ഉണ്ടോ? 1 2 3. ഇത് നമ്മളിവിടെ കട്ട് ചെയ്തിരിക്കുന്നിടത്ത് നിന്ന് ഓരോ സ്ഥലത്തുനിന്നും ഇതിൻ്റെ ആ ചൊന വരും, ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരും. നമ്മൾ ആ സാധാരണ രീതിയിൽ കപ്പ നടുന്നത് ഈ അടിയിൽ നിന്ന് ചൊന വന്നിട്ടാണ് നടുന്നത്. ഇവിടെ നിന്നാണ് ചൊന വന്നത്, അതാണ് കപ്പയായിട്ട് രൂപപ്പെടുന്നത്. ഇതിപ്പോൾ ഇവിടെയും കപ്പ വരുന്ന ചൊന കപ്പയായിട്ട് രൂപപ്പെടും, ഇവിടെയും രൂപപ്പെടും, ഇവിടെയും രൂപപ്പെടും. അപ്പം നമ്മൾ എങ്ങനെ കളിച്ചാലും 1 2 3 4 നാലിരട്ടി വിളവ് കിട്ടാൻ സാധ്യതയുണ്ട്. ആവശ്യത്തിന് വെള്ളവും വളവും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിളവ് കിട്ടും. ഇത് കപ്പ നടേണ്ട രീതി, നമ്മൾ നല്ല തടം എടുക്കണം. സാധാരണ കപ്പ നടുന്ന ആ കൂന പോരാ, അതിൻ്റെ 3 ഇരട്ടി വലിപ്പത്തിൽ കൂന കൂട്ടിയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാരം ഇതൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് ഇങ്ങനെ കുഴിച്ച് വെക്കണം. നമ്മൾ കപ്പ നടുന്ന പോലെ തന്നെ ഇങ്ങനെ കുഴിച്ച് വെക്കണം. അത് ഇത്രയും തന്നെ മണ്ണ് വരണം. ഇത്ര ഭാഗം മുകളിലേക്ക് നിന്നാൽ മതി. അപ്പോൾ ഇത് വേരുകൾ പൊട്ടിമുളച്ച് കപ്പയായി രൂപപ്പെട്ട് എത്ര നാലിരട്ടി വിളവ്.
നല്ല വിളവ് ഉണ്ടാവും, നാലിരട്ടി വിളവുണ്ടാവും അല്ലേ?
ആ, ഇതാണ് ഇപ്പം ഞങ്ങൾ ഈ രീതിയിൽ നട്ട കപ്പയാണ് ഈ നിൽക്കുന്നത്.
ഓക്കെ.
ഇത് കണ്ടോ? അപ്പം നമുക്കത് ഒരു ചുവട് പറിച്ച് നോക്കിയാലോ എന്ന് ഞങ്ങളതിനെ ആലോചിക്കുകയാണ്. അത് മൂപ്പൊന്നും ആയില്ല. ഞങ്ങൾ വെള്ളം അടിച്ചിട്ട് അത് പൊക്കിട്ട് പൊങ്ങി പോരുന്നില്ല. പിന്നെ ഞങ്ങൾ മാന്തു. അത് എന്തോരം കപ്പയുണ്ടെന്ന് അറിയാൻ മേല, ഏതായാലും പൊങ്ങി പോരുന്നില്ല.
അപ്പൊ ആ താഴെ 3 തട്ട് വരെയും കപ്പയുണ്ട്.
ആ, ഓരോ തട്ടിലും കപ്പ
ആ ഓക്കെ ഓക്കെ. ആ തണ്ട് നീളം വെച്ചുണ്ടോ, വണ്ണം വെച്ചുണ്ടോ?
വണ്ണം വെച്ചതുണ്ടോ? ദേ ഇത് ഒരു തട്ട്, ഇത് 2 തട്ട്, ഇത് 3 തട്ട്, ഇത് അടിയിൽ പൊട്ടി മുളച്ചത്.
ഒരു തട്ട്. ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ പകുതി മൂപ്പേ ആയിട്ടുള്ളൂ.
അതെ അല്ലേ, പകുതി മൂപ്പേ ആയിട്ടുള്ളൂ.
നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി പറിച്ചതാണ്. എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ഈ കൃഷി രീതിയെപ്പറ്റി മനസ്സിലായല്ലോ അല്ലേ? ഞങ്ങൾ കള്ളം പറയുന്നതല്ല, ഞങ്ങൾ കൃഷിയുടെ അനുഭവം കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അല്ലേ ഇതൊന്ന് ശ്രമിക്കട്ടെ അല്ലേ?
അതെ അതെ. ഇനി നമുക്ക് അടുത്ത രീതി നോക്കാം.
ആ, അതെ അതെ.
മൂന്നെണ്ണ പറഞ്ഞിരുന്നത്.
ഇപ്പോൾ ഒന്ന് നട്ട് കാണിച്ച് അത് പിന്നെ വളർന്നു വരുന്നത് കാണിച്ചു, രണ്ട് നമ്മൾ അത് നടുന്ന രീതി പറഞ്ഞു, അത് പറിച്ച് കാണിച്ചു.
ആ രണ്ടാമത്തേത്. ആ ഇനി മൂന്നാമത്തേത്.
അതിന് മൂന്നാമത്തെ മെത്തേഡിലേക്ക് കിടക്കാം.
ഓക്കെ.
ഓക്കെ, മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു പെടത്തി കൃഷി ചെയ്തത്. പക്ഷേ ആ ഒരു മെത്തേഡിനോട് യോജിക്കുന്ന രീതിയിലുള്ള കൃഷിയാണിത്. ഇത് നമ്മൾ ഒരു 6 ഇഞ്ച് നീട്ടത്തിൽ മുറിച്ചെടുക്കുന്നു.
കണ്ടോ, ഇതിൻ്റെയും ഒരു വശം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ അതേപോലെ തന്നെ വാരം കോരുക. വാരം കോരിയിട്ട് അത് നല്ല രീതിയിൽ വാരം കോരുക. വാരം കോരിയിട്ട് ഇങ്ങനെ നടണം. ഇങ്ങനെ നട്ട് കുറച്ച് മണ്ണ് തട്ടിയിട്ടിട്ട് നമ്മുടെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാരവും ഒക്കെ ഇട്ട് നട്ട് കഴിഞ്ഞാൽ ഓരോ മുട്ടേന്നും ഇങ്ങനെ ചെടികൾ വളർന്നുകൊണ്ടിരിക്കും. അപ്പോഴത്തേക്കും നമ്മൾ മണ്ണിട്ട് മൂടിയിട്ടുണ്ടല്ലോ, ആ ആവശ്യത്തിനുള്ള രണ്ടോ മൂന്നോ എണ്ണം നിർത്തിയിട്ട് ബാക്കി കളയുക. നമ്മൾ വിളവെടുക്കാൻ നേരത്ത് 50 കിലോ 60 കിലോ വിളവ് തീർച്ചയായിട്ടും കിട്ടും.
മൂന്നാമത്തെ കൃഷി രീതിയാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രീതികളൊക്കെ സന്തോഷേട്ടൻ പറഞ്ഞു. ഇനിയിപ്പം നടുന്നതല്ലേ, ഇങ്ങനെ തന്നെ അങ്ങോട്ട് വെക്കുക.
നടുന്നത് അങ്ങനെ ഇങ്ങനെ നട്ടിട്ട് നമ്മളിങ്ങനെ മണ്ണിങ്ങനെ കൂട്ടിയിടണം.
ഓക്കെ,
കൂട്ടിയിട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെ തൈകളിങ്ങനെ പൊട്ടിമുളച്ച് വരുമ്പോഴത്തേക്കും മൂന്നോ നാലോ എണ്ണം നിർത്തിയാൽ മതി.
ആ ഓക്കെ. അങ്ങനെ നട്ടത് ഇവിടെ ഉണ്ടല്ലോ, ഇതാ ഇവിടെ ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്, അത് അവിടെയുണ്ട്, അത് അവിടെയുണ്ട്. അത് കിളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ, കാണിച്ചു തരാം ബാ. അത് കണ്ടോ,
ഇതേ രീതിയിൽ നട്ട കപ്പയാണിത്. എത്ര മാസമായി സന്തോഷേട്ടാ?
അത് ഒരു 1.5 മാസമേ ആയുള്ളൂ.
1.5 മാസമായിട്ടുള്ളൂ.
ഭയങ്കര വെയിലല്ലായിരുന്നോ, ഞാൻ ഇടയ്ക്ക് നനച്ചു കൊടുക്കുമായിരുന്നു.
ആ ഹാ ഹാ ആ അപ്പോൾ
കുറച്ച് തൈകളൊക്കെ കൂടുതൽ വന്നായിരുന്നു.
ആ അതൊക്കെ പറിച്ച്.
ഞാൻ ഒക്കെ പറിച്ചു കളഞ്ഞു. രണ്ടെണ്ണം മാത്രമേ നിർത്തിയിട്ടുള്ളൂ.
അപ്പോൾ കുറേ വന്ന തൈകളൊക്കെ മാറ്റി ഇപ്പം 2 തൈ മാത്രം അതേ മുള വെച്ചിട്ട് ഇനി അതങ്ങോട്ട് വളരട്ടെ അല്ലേ?
അത് വളരട്ടെ. ഇപ്പോൾ ഇനി എനിക്ക് കുറച്ചുകൂടി വളമൊക്കെ ഇട്ടിട്ട് വെട്ടി മൂടണം, മണ്ണ് കൂട്ടി കൂട്ടി കൊടുക്കണം.
മണ്ണ് കൂട്ടി കൂട്ടി കൊടുക്കണം. അപ്പൊ സന്തോഷേട്ടൻ നമുക്ക് കപ്പ നടുന്ന 3 രീതികളും പറഞ്ഞു തന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലെ നട്ടാൽ ദാ ഇതുപോലെ നല്ല വിളവും കിട്ടും,
അതുപോലെയല്ല, ഇതേപോലെ വിളവ് കിട്ടും.
ഇതേപോലെ വിളവ് കിട്ടും. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. വളപ്രയോഗങ്ങളൊക്കെ നിങ്ങൾ നട്ടിട്ട് പോവരുത്. അതിന് വേണ്ടുന്ന ഭക്ഷണവും കൂടെ കൊടുക്കുക, വെള്ളവും വളവും മണ്ണും ഒക്കെ കൊടുക്കുക. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.